Hi friends, welcome back to our channel. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. ഒരു പാർട്ടി വെയർ ഫ്രോക്കിൻ്റെ കട്ടിങ്ങിൻ്റെ stitching ഇൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് എത്ര മീറ്റർ മെറ്റീരിയൽ വേണമെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽ ആയിട്ടാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. അതിനായിട്ട് രണ്ട് കളറിലുള്ള മെറ്റീരിയലാണ് എടുത്തേക്കുന്നത്. ഒരു ലൈറ്റ് ലാവൻഡറും ഒരു ഡാർക്ക് ലാവൻഡർ മെറ്റീരിയലുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം അതിനായിട്ട് നമുക്ക് രണ്ട് മെറ്റീരിയലും 8 മീറ്റർ വീതം വേണം. നമ്മൾ ചെറിയ ഫ്രില്ലിനുള്ള മെറ്റീരിയലാണ് നമ്മളിത്. ഫുള്ള് 8 മീറ്റർ ഞാനിവിടെ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ലൈറ്റ് ലാവൻഡർ മെറ്റീരിയൽ നമുക്കിതുപോലെ കട്ട് ചെയ്യണം. അതിനായിട്ട് ആദ്യം നമുക്ക് ഇതുപോലെ ഒരു 120 ഇഞ്ച് വരാൻ പാകത്തിന് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. 120 ഇഞ്ച്, 120, 130ഓളം എടുക്കാം. ഞാനിവിടെ 130 എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 9 വയസ്സുള്ള ഒരു ഗേളിനാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽ തന്നെ വേണം. ഇത് കൂടുതലെടുത്താലും കുഴപ്പമില്ല. ഈ നമ്മൾ ഡാർക്ക് ലാവൻഡർ മെറ്റീരിയൽ 8 എന്നുള്ളതൊരു 10, 12 എടുത്താലും ഒന്നുകൂടി ഒരു ഫ്രില്ല് കൂടി എക്സ്ട്രാ ഇടാം. അപ്പോൾ ഒന്നുകൂടി ഭംഗി വരും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. 130 ഇഞ്ച് നീളത്തിൽ നമ്മളിതുപോലെ രണ്ട് മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ നാലായിട്ട് മടക്കി പിന്നീട് ഒന്നുകൂടി മടക്കി ഇടുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ ഫുള്ളായിട്ട് ഞാനിതുപോലെ മടക്കിയിട്ടിട്ടിട്ട് നമുക്കതിൻ്റെ ലെങ്താണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഫസ്റ്റ് 4 തട്ടായിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം 4 തട്ടിനുള്ളതും നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് കട്ട് ചെയ്തെടുക്കണം. ഈ രണ്ട് പീസിൽ നിന്ന് നമുക്കിത് 4 തട്ടിനുള്ളതും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്കർട്ട് പാർട്ടിൻ്റെ ഫുൾ ലെങ്ത് നമ്മൾ എടുക്കുന്നത് 36ആണ്. അപ്പം ആ 36നെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്നത്. നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 കിട്ടും. അപ്പോൾ ആദ്യത്തെ തട്ട്, ഏറ്റവും മുകളിലത്തെ തട്ട് നമ്മൾ 9 എടുക്കുക. അതിനുശേഷം ഏറ്റവും താഴത്തെ തട്ട് നമ്മൾ 36ഉം എടുക്കും. ഏറ്റവും മുകളിലത്തെ തട്ട് 9ഉം എടുക്കുക. അത് ഈ മെറ്റീരിയലിൽ നിന്ന് തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ആ ഒരു മെറ്റീരിയലിൽ നിന്നും നമ്മൾ എടുത്തേക്കുന്നത് 36ഉം പിന്നെ ഒരു 9ഉമാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ വേണ്ട രണ്ട് തട്ടും നമുക്ക് 36-ൽ നിന്ന് 9 കുറച്ചിട്ടുള്ള ഒരു 27ഉം പിന്നെ 27-ൽ നിന്ന് 9 കുറച്ചിട്ടുള്ള ഒരു 18ഉമാണ് വേണ്ടത്. അതും നമ്മൾ അടുത്ത മെറ്റീരിയലിൽ നിന്നും ഇതുപോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു 27 ഇഞ്ച് ലെങ്തിലും ഒരു 18 ഇഞ്ച് ലെങ്തിലും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റ് ലെവലിൽ നമുക്ക് അളവിൽ എല്ലാം കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കട്ട് ചെയ്യുന്ന രീതി, തട്ട് തട്ട് കട്ട് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായെന്നായിരുന്നു. എത്രയാണോ അളവ് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അതനുസരിച്ചാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്.
അതിനുശേഷം നമുക്കിനി ഈ ലൈനിങ്, സാറ്റിന്റെ ലൈനിങ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു പാർട്ടി ഗൗണാണ്. അപ്പം നമ്മൾ സാറ്റിന്റെ ലൈനിങ് തന്നെ വെക്കുക, അപ്പോൾ ഒന്നുകൂടി ഭംഗി വരും. ക്രേപ്പിനെക്കാട്ടിയും നല്ല ഭംഗി സാറ്റിന്റെ ഗൗൺ സാറ്റിൻ ലൈനിങ് തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിനെ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്കൊന്ന് യോക്ക് പാർട്ട് കട്ട് ചെയ്യണം. യോക്ക് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ ബാക്ക് പാർട്ട് നമ്മൾ ഇച്ചിരി എക്സ്ട്രാ 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. മടക്കിയിടുമ്പോൾ അതനുസരിച്ചാണ് നമ്മൾ മടക്കിയിടേണ്ടത്. എന്നിട്ട് കറക്റ്റ് അളവുകളെല്ലാം ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ അളവുകളെല്ലാം അടയാളപ്പെടുത്തി കൊടുത്ത് വരച്ച് കൊടുത്ത് ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഫുൾ അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ലൈനിങ് പീസ് എത്ര മീറ്ററാണ് എടുത്തതെന്ന് ഞാൻ പറഞ്ഞില്ല. ലൈനിങ് പീസ് ഞാനിവിടെ 6 മീറ്റർ ലൈനിങ് പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് യോക്ക് പാർട്ട് നമുക്ക് കട്ട് ചെയ്തതിന് ബാക്കിയുള്ള മെറ്റീരിയൽ ഫുള്ളായിട്ട് നമ്മൾ സ്കർട്ട് പാർട്ടിനാണ് കട്ട് ചെയ്യുന്നത്. സ്കർട്ട് പാർട്ട് നമ്മൾ അംബർല മോഡലിൽ മടക്കിയിട്ട് നല്ല ഫ്ലെയർ ഇട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. യോക്ക് പാർട്ടിന്റെ ലൈനിങ് മാത്രമാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പാർട്ടിന്റെ നെറ്റ് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ബാക്ക് പാർട്ട് മാത്രമേ നമ്മൾ ഈ അളവിൽ കട്ട് ചെയ്യുന്നുള്ളൂ. ലൈനിങ് എല്ലാം ഒരുപോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്, നെറ്റ് മാത്രം. നെക്കും എല്ലാം നമ്മളിതുപോലെ അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് ഞാനിവിടെ കട്ട് ചെയ്യുന്നില്ല. ഫ്രണ്ട് നെക്ക് അവസാനം നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള ഫുൾ മെറ്റീരിയലിൽ നമുക്ക് സ്കർട്ട് പാർട്ട് കട്ട് ചെയ്യാം, ലൈനിങ് കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതുപോലെ ഒന്നും മടക്കുക, എന്നിട്ട് ഒന്നുകൂടി മടക്കുക, നാലായിട്ട് മടക്കുക. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഒന്നുകൂടി കോണായിട്ട് മടക്കിയിടണം. അതിന് ശേഷമാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. സാധാരണ നമ്മൾ യോക്ക് പാർട്ട് അടയാളപ്പെടുത്തി വരച്ചിരിക്കുന്നത് നാലിലൊന്ന് വെച്ചാണ്. നമ്മുടെ ഷേപ്പിന്റെ നാലിലൊന്ന് വെച്ച് യോക്ക് പാർട്ടിന്റെ ഷേപ്പ് അടയാളപ്പെടുത്തി ഇവിടെ അതിന്റെ പകുതി, നാലിലൊന്നിന്റെ പകുതി വെച്ച് വേണം നമ്മൾ പിന്നെയും ഒന്നുകൂടി കട്ട് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ഇത് നാലായിട്ട് മടക്കിയിട്ട് ഒന്നുകൂടി കോണായിട്ട് മടക്കിയപ്പോൾ 8 പീസായിട്ടാണ് വരുന്നത്, 8 ഭാഗം വരുന്നുണ്ട്. അപ്പോൾ ആ 8 അപ്പോൾ അതനുസരിച്ച് വേണം നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാൻ. യോക്ക് പാർട്ടിൽ ഞാൻ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് 7ആണ്. 7ന്റെ പകുതിയാണ് നമ്മളിവിടെ എടുക്കേണ്ടത്. അതാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇവിടെ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് താഴേക്ക് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ലൈനിങ് ആയതുകൊണ്ട് നമ്മൾ 36 ഇഞ്ച് ലെങ്ത് എടുത്തപ്പോൾ അതിൽ നിന്നും 2 ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ്ങിന് ലെങ്ത് എടുക്കേണ്ടത്. സ്കർട്ട് പാർട്ടിലെ ലെങ്ത് നമ്മൾ 36 എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു 2 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിതിന്റെ ലൈനിങ്ങിന്റെ ലെങ്ത് എടുക്കുന്നത്. അത് ഇതനുസരിച്ച് നമുക്കിതുപോലെ എല്ലാ സൈഡിലും അതനുസരിച്ച് നമുക്കൊന്ന് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം.
34 വെച്ച് ഞാനിവിടെ ഫുള്ളായിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മുകളിൽ നിന്നും കറക്റ്റായിട്ട് വെച്ച് പിടിച്ചു കൊടുത്ത് ടേപ്പ് പിടിച്ചു കൊടുത്ത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഫുള്ളായിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം താഴെ ഒരു ചെറുതായിട്ടൊരു എഴുപ്പ് വരും. ലെങ്ത് എത്താത്തതുകൊണ്ട് താഴെ നാല് പീസിന് മാത്രം ഇതുപോലെ നമ്മളൊന്ന് എഴുപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ആ കോൺ വരുന്ന ഭാഗം വെട്ടിയതിൻ്റെ ബാലൻസ് കോൺ വരുന്ന ഭാഗം ഇതുപോലെ താഴെ വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഇത് ഫുള്ളായിട്ട് നമുക്കിതുപോലെ കറക്റ്റിന് വെച്ച് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമുക്കിതതിൽ ചേർത്ത് സ്റ്റിച്ച് ചെയ്യാനാണുള്ളത്. ഇവിടെ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ലൈനിങ്ങിൽ ഒന്നുകൂടി നമ്മൾ ലൈനിങ് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കോട്ടൻ്റെ ലൈനിങ്ങാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. ഈ ലൈനിങ് നമ്മൾ കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ സ്റ്റിഫ് നെറ്റ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. സ്റ്റിഫ് നെറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും കുട്ടികളുടെ ദേഹത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിലായിട്ട് ഇതുപോലെ ഒരു കോട്ടൻ്റെ മെറ്റീരിയൽ വയ്ക്കുക. എന്നിട്ട് താഴെയായിട്ടാണ് നമ്മൾ സ്റ്റിഫ് നെറ്റ് ഞൊറുവിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഈ കോട്ടൻ്റെ മെറ്റീരിയൽ താഴ്ഭാഗത്ത്. കോട്ടൻ്റെ മെറ്റീരിയലിന് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി പിന്നീട് ഒന്നുകൂടി കോണായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം കറക്റ്റ് നമ്മൾക്ക് എത്രയാണോ ഷേപ്പിൻ്റെ അളവ് വരുന്നത് അത് നാലിലൊന്ന് വെച്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അത് മുകളിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഒരു 15 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ 15 ഇഞ്ച് ലെങ്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ താഴെ വെച്ചാണ് നമ്മൾ ബാക്കി പാർട്ട് നമ്മൾ സ്റ്റിഫ് നെറ്റാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള സ്റ്റിഫ് നെറ്റും നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. ഞാനിതുപോലെ ഒരു 4 മീറ്ററോളം വരുന്ന പിന്നെ സ്റ്റിഫ് നെറ്റ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ടോട്ടൽ 4 മീറ്ററോളം വരും. അങ്ങനത്തെ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് പകുതിയാക്കുകയാണ് ചെയ്യുന്നത്. പകുതിയാക്കുമ്പോൾ നല്ല വിഡ്ത്ത് വരും. ഇതുപോലെ നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ലെങ്തും ഉണ്ടാവും, നല്ല വിഡ്ത്തും കിട്ടും, നന്നായിട്ട് വിരിഞ്ഞ് നിന്നോളും.
സ്റ്റിഫ് നെറ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡും നമ്മൾ യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും യോജിപ്പിച്ചെടുത്തിട്ട് നമ്മൾ ആ കോട്ടൺ മെറ്റീരിയലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സ്റ്റിഫ് നെറ്റ് ഫുള്ളായിട്ട് നമുക്കിതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ താഴ്ഭാഗത്ത് നമ്മളിതുപോലെ ഞൊറിവിട്ട് ഞൊറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിനി കട്ട് ചെയ്യാനുള്ളത് നമ്മൾ സാറ്റിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ യോക്ക് പാർട്ട്. ഇനി ലൈനിങ്ങിന് കോട്ടൻ്റെ ഒരു ലൈനിങ് കൂടി നമ്മൾ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കോട്ടൻ്റെ മെറ്റീരിയൽ വെച്ച് ഒരു ലൈനിങ് കൂടി ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ലൈനിങ് വെച്ചിട്ട് അതേ അളവിൽ തന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ബാക്ക് പാർട്ടിനുള്ള നെറ്റ് മാത്രം, യോക്ക് പാർട്ടിൻ്റെ നെറ്റ് മാത്രം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഞാനിത് പിന്നെ ഞൊറിവിട്ടെടുക്കാനുള്ള മെറ്റീരിയൽ ഫുള്ളായിട്ട് 8 മീറ്റർ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയൽ ഫുള്ളായിട്ട് ഞാനിതുപോലെ ചെറിയ ചെറിയ ഞൊറിവിട്ട് ഇതുപോലെ എടുക്കുവാണ്. ഫുള്ളായിട്ട് ഞാനിതുപോലെ ഞൊറിവിട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ലൈറ്റ് ലാവണ്ടർ മെറ്റീരിയലിൽ നമ്മൾ താഴ്ഭാഗത്ത് ഇതുപോലെ ഒരു വൈറ്റ് സ്റ്റിഫ് വെച്ച് കൊടുക്കുന്നുണ്ട്. വൈറ്റ് സ്റ്റിഫ് വെച്ച് കൊടുക്കുന്ന 4 മെറ്റീരിയലിലും നമ്മൾ 4 തട്ടിലും നമ്മൾ വൈറ്റ് സ്റ്റിഫ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഫ്രോക്ക് നല്ല സ്റ്റിഫായിട്ട് വിടർന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റിഫ് വെച്ച് കൊടുക്കുന്നത്. സ്റ്റിഫിൻ്റെ രണ്ടരികും ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 4 തട്ടിലും ഞാൻ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിഫ് വൈറ്റ് സ്റ്റിഫാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ലാത്തത്. ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിഫ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ 4 തട്ടിനുള്ളതും നമുക്ക് രണ്ടരികും കൂടി ഇതുപോലെ കൂട്ടി യോജിപ്പിച്ചെടുക്കാം. 4 തട്ടിനുള്ള മെറ്റീരിയലും ഇതുപോലെ രണ്ടരികും ചേർത്ത് വെച്ച് ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. 4 തട്ടിൻ്റെയും രണ്ടരികും ഞാൻ ഇതുപോലെ ചേർത്തടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ചെയ്യേണ്ടത് ഈ ഫ്രില്ല് ഇവിടെ വെച്ച് കൊടുക്കണം. ഇത് താഴെയാണ് നമ്മൾ ഈ ഫ്രില്ല് വെച്ച് കൊടുക്കുന്നത്. ആ സ്റ്റിഫ് വെച്ചതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ സ്റ്റിഫ് ഉള്ളിൽ വരാൻ പാകത്തിനാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. സ്റ്റിഫ് ഉള്ളിലും ഇത് പിന്നെ ഫ്രില്ല് നമ്മൾ പുറത്താണ് ഈ കൊടുക്കുന്നത്. സ്റ്റിഫ് ഉള്ളിൽ വെച്ചിട്ട്, സ്റ്റിഫ് ഉള്ളിൽ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തല്ലോ. ഇനി പുറത്തു കൂടി ഇതുപോലെ ഫ്രില്ല് വെച്ച് കൊടുക്കാം. ഒരു തട്ട് ഫ്രില്ല് വെച്ച് കൊടുത്തു. അടുത്ത ഒരു ലെയറും കൂടി നമ്മൾ ഫ്രില്ല് വെച്ച് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 2 ലെയറാണ് ഫ്രില്ല് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. താഴത്തെ 3 തട്ടിനും 2 ലെയർ കൊടുത്തിട്ട് ഏറ്റവും മുകളിലത്തെ തട്ടിൽ 4 ലെയറുമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മെറ്റീരിയൽ തികയുവാണെങ്കിൽ 4 തട്ടിലും 4 ലെയർ വീതം വെച്ച് കൊടുത്താൽ അത്രയും ഭംഗിയാണ്. അതിനുശേഷം ലൈനിങ് സ്കർട്ട് പാർട്ടിൽ എഴപ്പിക്കാനുള്ള 4 ഭാഗവും നമ്മളിവിടെ എഴപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ലൈനിങ്ങിൻ്റെ രണ്ടരികും കൂടി ഇതുപോലെ 2 പീസായിട്ടാണ് നമുക്ക് ലൈനിങ് കട്ട് ചെയ്തപ്പോൾ കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ 2 സൈഡും ഇതുപോലെ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. ഇത് മതിയായ ഗൗണായതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ടൊന്ന് കാണിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ലൈനിങ്ങിൻ്റെ സ്കർട്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് 2 പീസായിട്ടാണ്. അത് 2 പീസിൻ്റെ രണ്ടരികും ചേർത്ത് വെച്ച് നമ്മളിതുപോലെ അടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പാവാടയ്ക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ട് 2 സൈഡും നമ്മളിതുപോലെ 2 മെറ്റീരിയലും കൂടെ ഒരുമിച്ച് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഒരരികെ ഞാൻ അടിച്ചു. അതുപോലെ തന്നെ മറു സൈഡും നമുക്കിതുപോലെ വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം കോട്ടൻ്റെ ലൈനിങ് എടുത്തിട്ട് ഇതുപോലെ സൈഡ് നമുക്കൊന്ന് ചേർത്തടിച്ച് കൊടുക്കാം. ഇതുപോലെ സൈഡ് നമ്മളൊന്ന് താഴേക്ക് മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ ചേർത്ത് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് സ്റ്റിഫ് നെറ്റിൻ്റെ രണ്ടരികും നമുക്കിതുപോലെ തന്നെ ചേർത്ത് അടിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ വെച്ച് കൊടുത്ത് രണ്ടരികും ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം സ്റ്റിഫ് നെറ്റ് വെച്ച് അതിൻ്റെ മുകളിൽ കോട്ടൺ ലൈനിങ് വെച്ചിട്ട് ഇതുപോലെ ഞൊറിവിട്ടെടുക്കുക. സ്റ്റിഫ് നെറ്റിന് ഫുള്ളായിട്ട് നമ്മൾ ഞൊറിവിട്ടെടുക്കുകയാണ് ചുറ്റിനും. ഇതുപോലെ സ്റ്റിഫ് നെറ്റിൽ ഞൊറിവിട്ട് ഞൊറിവിട്ട് കൊടുക്കുക. എന്നിട്ട് കോട്ടൺ ലൈനിങ് വെച്ച് ഇതുപോലെ ഫുള്ളായിട്ട് ചുറ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അതിനുശേഷം നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ ഈ 4 തട്ടും കൂടെ ഒരുമിച്ച് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് എല്ലാ തട്ടും ഒരുമിച്ച് വെച്ച് കൊടുക്കുക. ആദ്യം ഏറ്റവും താഴത്തെ ലൈൻ കൊടുക്കുക, അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിലത്തെ തട്ട്, അങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഓരോ തട്ട് ഞൊറിവിട്ടെടുക്കുമ്പോഴത്തേക്കും ഭയങ്കര പാടാണ്. അപ്പം 4 പീസും കൂടെ ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് ഞൊറിവിട്ടെടുക്കുന്നതെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ മതിയായ പാടാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിന് ഭയങ്കര വെയിറ്റാണ്. എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിപ്പും താഴെ വെച്ച് കൊടുത്ത് ഞൊറുവൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര വെയിറ്റാണ്. അതിനുശേഷം കോട്ടൺ ലൈനിങ്ങിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ താഴെ വെച്ച് അതിൻ്റെ മുകളിൽ സാറ്റിൻ്റെ മെറ്റീരിയലും വെച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ തട്ടുകളെല്ലാം കൂടെ ചേർത്തടിച്ച് വെച്ചിരിക്കുന്ന ഈ മെറ്റീരിയലും വെച്ച് കൊടുത്തതിന് ശേഷം ഈ നെറ്റിൽ മാത്രം ഞൊറിവിട്ടെടുക്കുക. നെറ്റ് മാത്രമാണ് നമ്മളിവിടെ ഞൊറിവിട്ട് കൊടുക്കുന്നത്. മറ്റേ ലൈനിങ്ങിൽ ഞൊറിവിടുന്നില്ല. ലൈനിങ്ങിൽ ഞൊറിവിടാത്തത് നമ്മൾ അത് അമ്പർല cutting ഷേപ്പിനനുസരിച്ചാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുകൾ ഭാഗം. അപ്പോൾ അതിൽ ഞൊറിവ് വേണ്ട, നമ്മൾ നെറ്റിൽ മാത്രമാണ് ഞൊറിവിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ചുറ്റിനും നമ്മളിതുപോലെ നെറ്റ് ഞൊറിവിട്ട് കൊടുക്കുക. ഫ്രണ്ട് പാർട്ടിലെ യോക്ക് പാർട്ടിൽ ഞാനിവിടെ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്കിൻ്റെ അവിടെ ചെറുതായിട്ട് ബീഡ്സ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എനിക്കിവിടെ കാണിക്കാൻ കഴിഞ്ഞില്ല. ഇതുപോലെ ബീഡ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്ത് നമ്മളൊന്ന് ഞൊറിട്ട് കൊടുക്കണം. താഴേക്ക് ഇതുപോലെ നമുക്കൊന്ന് ഞൊറിട്ട് കൊടുക്കണം. താഴ്ഭാഗത്തേക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ മടക്കി മടക്കി കൊടുത്ത് ഞൊറിട്ടെടുക്കുക. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫുള്ളായിട്ട് ഞൊറിട്ടുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ പിടിച്ചു വെച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ താഴെ ഒരു മുകളിൽ നിന്നും താഴേക്ക് ഇതുപോലെ ഒരു സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. താഴേക്ക് ഇതുപോലെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ട് പീസ് ഇതുപോലെ എടുത്തു വെച്ചതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ സാറ്റിൻ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നമുക്കൊന്ന് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ഈ ബീഡ്സിൻ്റെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും വൺ പ്രസ്സറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. വൺ സൈഡ് പ്രസ്സർ ഇതുപോലെ യൂസ് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും നെക്കൊക്കെ. ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഷോൾഡറും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ചുറ്റിനും നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ആ ലൈനിങ്ങിൻ്റെ അതേപോലെ തന്നെ കട്ട് ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഞാനത് ബാലൻസ് വന്നതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ഒന്നുകൂടി ലൈനിങ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ഞാനിവിടെ ഇത് വെച്ച് കൊടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ വെച്ച് കോട്ടൻ്റെ ലൈനിങ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തു. ഫുള്ളായിട്ട് കോട്ടൻ്റെ ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് അടിച്ചു മറിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം നെക്ക് ആദ്യം നമുക്കിതുപോലെ അടിച്ചു കൊടുക്കാം. നെക്ക് അടിച്ചു കൊടുത്ത് അത് കറക്റ്റിന് വെച്ച് കൊടുത്ത് വേണം നമ്മൾ ലൈനിങ്ങുമായിട്ട് വെച്ച് കൊടുത്ത് നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ നെക്ക് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നെക്കിൽ ഒരേ കുത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അത് മറിച്ചെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് നമ്മളൊന്ന് കൊത്തിട്ട് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് കൈക്കുഴിയും കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് കൈക്കുഴിയും ഇതുപോലെ തന്നെ കറക്റ്റിന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കൈക്കുഴിക്കും നമ്മളിതുപോലെ തന്നെ കൊത്തിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കത് മറിച്ചെടുക്കാം. ഇതുപോലെ ഉള്ളിൽ കൂടി കൈയിട്ട് കൊടുത്ത് ഇതുപോലെ ഷോൾഡറിൽ കൈയിട്ട് കൊടുത്ത് ഇതുപോലെ നമുക്കതൊന്ന് മറിച്ചെടുക്കാം. അപ്പോൾ കറക്റ്റിന് വരും. ഇതുപോലെ മറിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നെക്ക് കറക്റ്റിനായിരിക്കും. നമ്മൾ ആ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത് കറക്റ്റ് നെക്ക് തന്നെ വരും. ഇതുപോലെ വരും. ഒട്ടും മെറ്റീരിയൽ പുറത്തേക്ക് കാണില്ല ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ. അതിനുശേഷം നമുക്കിനി ചെയ്യാനുള്ളത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ട് സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഇതിനു മുമ്പ് കുറേ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്ക് പാർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൽ വിശദീകരിച്ച് കാണിക്കാത്തത് നമ്മുടെ ഈ വീഡിയോയുടെ ലെങ്ത് ഒത്തിരി കൂടുതലാണ്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയാത്തത്. ഇതുപോലെ ബാക്ക് പാർട്ടിലെ നെറ്റ് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ സാറ്റിൻ വെച്ച് കൊടുത്ത് ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം കോട്ടൻ്റെ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ നെറ്റും ഇതുപോലെ നല്ല പീസും വെച്ച് കൊടുത്ത് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. താഴെ വരെ സ്റ്റിച്ച് ചെയ്യണം. ഇത് സിബ് പിടിപ്പിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ താഴെ വരെ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് അടുത്ത പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ കൈക്കുഴി നമ്മളിതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം. രണ്ട് സൈഡിലെ കൈക്കുഴിയും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് നമുക്ക് നെക്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാനുള്ള പീസെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് രണ്ട് സൈഡിലും കൊത്തിട്ട് കൊടുക്കണം. ഇതുപോലെ രണ്ട് സൈഡിലെ പിന്നെ കൈക്കുഴി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫുള്ളായിട്ട് നമുക്കൊന്ന് കൊത്തിട്ട് കൊടുക്കാം. കൈക്കുഴി നെക്കും എല്ലാം ഒന്ന് കൊത്തിട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്കിലെയും ഫ്രണ്ടിലെയും കൂടെ ഷോൾഡർ തമ്മിൽ യോജിപ്പിക്കാനാണുള്ളത്. അപ്പോൾ ഈ ഷോൾഡർ യോജിപ്പിക്കുമ്പോഴത്തേക്കും ബാക്ക് പീസ് ഇതുപോലെ എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. പുറം ഭാഗം ഇതുപോലെ ഉൾഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പാർട്ട് കയറ്റി കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡർ അടിച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഷോൾഡർ ഇതുപോലെ വെച്ച് കറക്റ്റിന് വെച്ച് കൊടുക്കുക. കറക്റ്റിന് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡറും ഇതുപോലെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഷോൾഡർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അല്ലാതെ സ്റ്റിച്ച് ചെയ്താൽ കറക്റ്റിന് കിട്ടുകയില്ല. കറക്റ്റിന് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഷോൾഡർ ഇതുപോലെ വീണ്ടും ഫ്രണ്ട് പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്ത ഷോൾഡറും ഇതുപോലെ തന്നെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളത് മറിച്ചെടുക്കുമ്പോഴത്തേക്കും കറക്റ്റിന് ഇരുന്ന് കൊള്ളും. ഇതുപോലെ വേണം നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ. ഇങ്ങനെ ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിതുപോലെയാണ് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ പുറത്തേക്കൊട്ടും stitching കാണില്ല, ഷോൾഡറിൻ്റെ stitching ഒട്ടും പുറത്തേക്ക് വരില്ല. ഇതെല്ലാം ഉള്ളിൽ കൂടി പൊക്കോളും. stitching എല്ലാം ഉള്ളിലായിരിക്കും. ഇപ്പോൾ കൈക്കുഴിയുടെ സ്റ്റിച്ചിങ്ങും ഷോൾഡറും നെക്കും എല്ലാം ഉള്ളിലേക്ക് പൊക്കോളും stitching എല്ലാം. അതിനുശേഷം മറിച്ചെടുത്തപ്പോഴത്തേക്കും ഇതാ കറക്റ്റിന് ഇതുപോലെ വരും. stitching എല്ലാം ഉള്ളിലേക്ക് പോയേക്കുവാണ്, ഒട്ടും പുറത്തേക്കില്ല. എല്ലാം കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ വരും. നെക്കെല്ലാം നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക, ബാക്ക് നെക്ക്. അതിനുശേഷം നമുക്കിനി സിബ് പിടിപ്പിക്കാം. സിബ് പിടിപ്പിക്കാനായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റിന് വെച്ച് കൊടുത്തതിന് ശേഷം സിബും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് അരികത്ത് കൂടി ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സിബിൻ്റെ അരികത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അരികിൽ കൂടി മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ടീത്ത് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ടീത്ത് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ടീത്തിനോട് ചേർത്ത് വെച്ച് ടീത്തൊന്ന് അകത്ത് പിടിച്ച് കൊടുത്ത് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ടീത്ത് നമ്മളൊന്ന് അകത്ത് പിടിച്ച് കൊടുക്കണം. ഒട്ടും ടീത്തിലേക്ക് stitching വീഴാത്ത രീതിയിൽ. ടീത്തിൽ stitching വീണാൽ നമുക്ക് സിബ് ഓപ്പൺ ചെയ്യാനും അടയ്ക്കാനൊന്നും പറ്റില്ല. എന്നിട്ടൊന്ന് അടച്ച് നോക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് നിൽക്കും. ഇത് കണ്ടോ, അപ്പോൾ കറക്റ്റിന് ഇരിക്കുവാണ്. ഇനി അടുത്ത ഭാഗം കൂടി നമുക്കിതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അടുത്ത ഭാഗം കൂടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് നമ്മൾ ബെൽറ്റിനുള്ളത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ കൈക്കുഴിയുടെ ഭാഗത്തു നിന്നും താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. രണ്ട് കൈക്കുഴി ഇതുപോലെ ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം താഴേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. താഴെ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഈ ബെൽറ്റ് ഒന്ന് വെച്ച് കൊടുക്കണം. ബാക്കിലേക്ക് വലിച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബെൽറ്റ് വെച്ച് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ ബെൽറ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം യോക്ക് പാർട്ടിൻ്റെ താഴ്ഭാഗം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് ലെവൽ ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതാണ് യോക്ക് പാർട്ടിൻ്റെ stitching കഴിഞ്ഞു. ഇനി ഇതിനെ യോക്ക് പാർട്ടിനെ നമുക്ക് സ്കർട്ട് പാർട്ടുമായിട്ട്, സ്കർട്ട് പാർട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ആ സ്കർട്ട് പാർട്ടുമായിട്ട് നമുക്കിതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ യോക്ക് പാർട്ടും സ്കർട്ട് പാർട്ടും കൂടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എന്താ ഇതുപോലെ വരും. ഞാൻ 3 ഫ്ലവറും ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഫ്ലവർ മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ പിന്നീടിടാം.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.